അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ മമ്മ പരിപാടി?
ഇന്ന് നമ്മളിവിടെ നെല്ലിക്ക ലേഹ്യമുണ്ടാക്കുന്നു. നെല്ലിക്ക ആവിയിൽ വേവിച്ച് ചൂടാറി മിക്സിയിൽ അരച്ച് ഇതായിരിക്കുന്നു. ഒരു പാത്രം 2 കിലോ നെല്ലിക്ക, പിന്നെ 2.5 കിലോ കരിപ്പെട്ടി ഉരുക്കിയത്. നമ്മൾ മരുന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ കരിപ്പെട്ടി മേടിക്കുന്നത് ആയുർവേദ കടയിൽ നിന്ന് കിട്ടും. ഇത് അരച്ചതിന്റെ ബാക്കിയാണ്. ഇനി ഇതിൽ അയമോദകം,
അയമോദകം, കുരുമുളക്, ഏലക്ക ചതച്ചത്, അല്ല ഇടിച്ചത്.
ഏലക്ക ഇനി അത് അരച്ചിട്ട് വരും കേട്ടോ. അതൊക്കെ പൊടിച്ചിട്ട് വരും.
ഇതൊക്കെ ഇവിടെ വെക്കുക. എന്നിട്ട് പൊടിക്കുക. പൊടിക്ക് നെയ്യ് നെയ്യ്.
അത് 200 ഗ്രാം നെയ്യ് മാത്രം മതി.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ അടുപ്പ്.
നെയ്യ് ഒഴിക്കുന്നു കേട്ടോ മക്കളെ. നെല്ലിക്കലേഖ ഉണ്ടാക്കാനുള്ള നെയ്യ് ഒഴിച്ചു. അതൊന്ന് ഉരുകട്ടെ കേട്ടോ മക്കളെ. നെയ്യ് ഉരുക്കിയിട്ട് മക്കളെ, അപ്പോൾ നമ്മൾ നെല്ലിക്ക അരച്ചത് മിക്സിയിലിട്ട് ആട്ടിയിട്ടാ അരച്ചത് ലേഖം ഉണ്ടാക്കാൻ ഇതിന് തൂക്കൊന്നും നോക്കിയിട്ടില്ല.
നെയ്യ് ഉരുക്കി
കാര്യങ്ങളൊക്കെ ആയി. അച്ചാറ് ഇടാച്ചിട്ടാണ് കൊടുന്നത്. അപ്പോൾ ഇത് നെല്ലിക്ക ലേഖം ഉണ്ടാക്കേണ്ട ആരോ ചോദിച്ചു. അപ്പോൾ ഞാൻ മൊത്തം അതിനാണ്ട് അടിച്ചു. അച്ചാറ് തന്നെ വേറെ മേടിച്ചിട്ട് ഉണ്ടാക്കാം. ഇനി മറ്റേ പാത്രത്തിലേക്ക്
ഇളക്കാൻ പോവാണ് ഗൈസ് നമ്മളത്.
മക്കളെ 2 മണിക്കൂറുണ്ട് ഇത്. അതാണ് ഗ്യാസുമ്മ വെക്കാണ്ട് അടുപ്പുമ്മിലേക്ക് പോകുന്നത്. 2-2.5 മണിക്കൂർ ഇളക്കിയാലാണത് ലേഖത്തിന്റെ ഇതാക്കി കിട്ടുള്ളൂ. എന്താ പറയുക, അയമോദകവും കുരുമുളകും കൂടി പൊടിച്ചതാണ് അത് ഇതിലിടുന്നുണ്ട്.
ഏലക്കായ, അയമോദകവും കുരുമുളകും കൂടി പൊടിച്ചത് ഇടുന്നു.
അയമോദകം നമുക്ക് ഗ്യാസ് ഇല്ലാണ്ടിരിക്കാൻ വരാണ്ടിരിക്കാനാട്ടാ. ഇതിൽ എന്തിലുണ്ടല്ലോ ഒരു ഗ്യാസ്. പിന്നെ കുരുമുളക് ഇതിൽ ചേർക്കണതാ. ഏലക്കായ നല്ല സ്മെല്ലിന് ആദ്യമൊക്കെ ഉണ്ടാക്കിയായിരുന്നു. പിന്നെ കഴിക്കുന്നുണ്ട്.
കയ്യൊക്കെ പൊള്ളണു.
ആ ഗ്യാസിൻ്റെ പോലെ തന്നെ അടുപ്പിൻ്റെ. പിന്നെ അങ്ങോട്ടാക്കണ്ട, അങ്ങനെ ആക്കി മതി.
ഇനി അത് നന്നായിട്ട് ഇളക്കുന്നു. കൂട്ടി യോജിപ്പിക്കണതൊക്കെ. നമ്മളതിൽ ശർക്കര ഉരുക്കിയത് ഒഴിക്കാൻ പോകുന്നു. രണ്ട് കയ്യിലാ.
അത് എടുക്കാൻ വെക്കാൻ സമയം. ഇപ്പോൾ അത് ശർക്കര ഉരുക്കിയതാട്ടോ. 2 കിലോ ശർക്കര, 2.5 കിലോ ശർക്കര. ഇത് കഴിക്കണ സാധനല്ലേ.
ഇനി മധുരം നോക്കിയിട്ട് പറ്റുമ്പോൾ മധുരം നോക്കിയിട്ട് വയ്ക്കുക.
ആ മറ്റേ കയ്യിൽ തന്നെ പിടിക്കാം.
ആ കയ്യിലെടുക്കുന്നു, ആ കയ്യിൽ കൊടുക്കൂടി. ഇപ്പോൾ അവിടെ വെക്കാനൊരു ഇടമില്ലാത്ത കാരണം. ഇപ്പം ഇനി നമ്മുടെ കലാപരിപാടി. പിന്നെതാ നമ്മൾ എന്തിടുമ്പോഴും മധുരം ബാലൻസ് ചെയ്യാൻ ഒരു തരി ഉപ്പിടണം. ഏത് ലേഖായാലും.
1.5 മണിക്കൂറായിട്ടുണ്ട്. കളറൊക്കെ നല്ലവണ്ണം മാറി വന്നിട്ടുണ്ട്.
കൈമലൊക്കെ തെറിച്ചിട്ട് വന്നാ
നമ്മളെ കൈമലൊക്കെ തെറിച്ചിട്ട് തുണിയൊക്കെ ഇട്ട് വെച്ച് കെട്ടിയിട്ടുണ്ട്. പാവം പൊള്ളാണെന്ന്.
വറ്റുമ്പോറും തൊട്ടി തെറിച്ചിട്ട് കൊള്ളും.
കണ്ട പൊട്ടി തെറിക്കുന്നു.
തിരിങ്ങി നല്ല കണ്ണിൽക്കാവണ്ട.
ആ അപ്പൊ ഗൈസ്, നമ്മുടെ
നമ്മുടെ ഇതായിട്ട മക്കളെ കണ്ട ചട്ടീന്ന് ഇങ്ങനെ നീങ്ങുമ്പോ കണ്ട പിടിക്കാണ്ട് ഇതാണ് ആയ പരുവം. കണ്ടാ? അപ്പൊ നമ്മുടെ 2 കിലോ നെല്ലിക്കയിലേക്ക് 2.5 കിലോ കരിപ്പെട്ടിയായി. 2 കിലോന് ഞാൻ ആദ്യം ഒഴിച്ചത്. പിന്നെ മധുരം പോരാന്ന് കണ്ടപ്പോൾ വീണ്ടും ഒഴിച്ചു. അപ്പോൾ ഇതിൽ പുളിരസവും മധുരവും ബാലൻസ് ചെയ്യാൻ തരി ഉപ്പിട്ട്. അപ്പോൾ നമ്മളിതാ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി അത് ടേസ്റ്റ് നോക്കാൻ കൊടുക്കുന്നു. ചൂടാറണ കേട്ടോ മക്കളെ. എന്നാ അച്ചാറൊക്കെ ചൂട് നോക്കണ പോലല്ല.
ഇത് തിളച്ചിട്ട് ഇരിക്കുകയാണ് ഗൈസ്. 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ, 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ വെച്ചിട്ട്
കയ്യൊക്കെ കണ്ട പൊള്ളിയൊരു പരുവായി. 2 മണിക്കൂർ പറഞ്ഞിട്ട് 2.5 മണിക്കൂർ ആവണു. ഇനി പറ്റണം. ആ ലേഹ്യം അതിൻ്റെ ടേസ്റ്റ് നോക്കുകയാണ്.
റെഡി.
ടേസ്റ്റ് നോക്കുന്നു. പിന്നെ ഈ നെല്ലിക്ക ലേഹ്യത്തിൽ ജീവകം ഇ അടങ്ങിയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ പ്രഷറിനും ഷുഗറിനും നല്ലതാണ്. പിന്നെ ശരീരവേദനക്കും കുട്ടികളുടെ മുടി കൊഴിച്ചിലിനും കണ്ണിനും എല്ലാം നെല്ലിക്ക നല്ലതാണ്. നെല്ലിക്ക പച്ച അരച്ചിട്ട് നമ്മൾ മഞ്ഞൾ ചേർത്തിട്ട് നീര് കുടിച്ചാൽ ഷുഗറിന് ഏറ്റവും നല്ലതാണ്. പ്രമേഹത്തിന് ഷുഗർ അതിന് നല്ലതാണ്. പ്രഷറിന് നല്ലതാണ്. നല്ല ഔഷധ ഗുണങ്ങളും ജീവകങ്ങളൊക്കെ അടങ്ങിയ സാധനമാണ് ഈ നെല്ലിക്ക. അത് നിങ്ങളിതുപോലെ നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കി കഴിക്കൂ. വിളർച്ചക്കും നല്ലതാണ്. കുട്ടികളുടെ, നമ്മൾക്ക് വലിയവർക്കും കുട്ടികൾക്കൊക്കെ വിളർച്ചക്ക് നല്ലതാണ്. ഇതേപോലെ നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. അത് ശർക്കര അല്ല, കരിപ്പെട്ടി ഇടണം. ഔഷധ ഗുണം കിട്ടണമെങ്കിൽ കരിപ്പെട്ടി ഇടണം. അത് 2 കിലോ നെല്ലിക്കയ്ക്ക് 2.5 കിലോ കരിപ്പെട്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ചേരുവകൾ കൊണ്ട് കണ്ടല്ലോ.
പറ്റിയോ?
അത് ശർക്കര മരുന്നുള്ള ശർക്കര വേറെ ആയുർവേദത്തിൽ നിന്ന് കിട്ടുന്നത് മേടിക്കേണ്ടത് ഔഷധ ഗുണങ്ങളാണ്. ഇവർക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കും. എൻ്റെ മക്കൾക്ക് ഞാൻ അത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരാൾ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിന് കുറച്ചും കൂടി കൂട്ടിയെടുത്തത് അവർക്ക് കൊടുക്കാൻ.
അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്.
ചെറുതായി പുളിയുണ്ട്, ചെറുതായിട്ട് മധുരം, കയ്പ്പ് അധികമില്ല. നെല്ലിക്കയുടെ കയ്പ്പില്ല.
കയ്പ്പാണ്.
ഭാവിയിൽ വേവിക്കുക കാരണം നെല്ലിക്കയുടെ കയ്പ്പില്ല. അത് നിങ്ങൾക്ക് തോന്നുക.
അപ്പോൾ ഉപ്പ് ബാലൻസ് ചെയ്യാനുള്ള കാരണം സൂപ്പറായിട്ടുണ്ട്.
ഇതങ്ങോട്ട് നീട്ടിട്ട് ഒരാലി ആ ഡ്രമ്മിലേക്ക്.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.